ജീവിതത്തിൽ ഏറെ അബദ്ധങ്ങൾ സംഭവിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളതുപോലെ കുല്ലു ബനി ആദമ ഖത്താ വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ. ആദമിന്റെ മക്കളെല്ലാവരും ഏറെ അബദ്ധങ്ങൾ സംഭവിക്കുന്നവരാണ്. വഖൈറുൽ ഖത്താഈൻ, അബദ്ധങ്ങൾ സംഭവിക്കുന്നവരിൽ ഏറ്റവും നല്ലവർ അത്തവ്വാബൂൻ, അള്ളാഹുവിലേക്ക് ധാരാളമായി തൗബ ചെയ്ത് തെറ്റുകൾ തിരുത്തി ഖേദിച്ച് പശ്ചാത്തപിച്ച് റബ്ബിലേക്ക് മടങ്ങുന്ന ആളുകളാണ്. അള്ളാഹു മുഅ്മിനീങ്ങളുടെ സ്വഭാവമായി എടുത്തു പറഞ്ഞു, വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറു അലാ മാ ഫഅലൂ വഹും യഅലമൂൻ. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ, അവരെങ്ങനെയുള്ളവരാണ് ആ മുഅ്മിനുകൾ? അവർ വല്ല മ്ലേച്ഛമായ മോശമായ പ്രവൃത്തിയും സംഭവിച്ചു പോയാൽ, ഔ ളലമു അൻഫുസഹും, അല്ലെങ്കിൽ അവരവരോട് തന്നെ അവർ അതിക്രമം ചെയ്തു പോയാൽ, ഏത് തെറ്റും ഒരുവൻ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ അവനോട് ചെയ്യുന്ന അതിക്രമമാണ്. അങ്ങനെ വല്ല അതിക്രമവും സ്വന്തത്തോട് ചെയ്തു പോയാൽ ദഖറുല്ലാഹ, അവർ അള്ളാഹുവിനെ ഓർക്കും, അള്ളാഹുവിനെ അവർ സ്മരിക്കും. ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, എന്നിട്ട് അവരുടെ പാപങ്ങൾക്ക് അള്ളാഹുവിനോട് അവർ പാപമോചനം തേടും. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു ചോദിക്കുന്നു, പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹു അല്ലാതെ ആരുണ്ട്? വലം യുസിറു അലാ മാ ഫഅലൂ, അവർ ചെയ്ത തെറ്റിൽ, തിന്മയിൽ അതിൽ തന്നെ തുടരുകയില്ല, അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയില്ല. വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് പാപത്തിൽ അവർ ഉറച്ചു നിൽക്കുകയില്ല, മറിച്ച് അതിൽ നിന്ന് ഖേദിച്ചു മടങ്ങും, പശ്ചാത്തപിക്കും, അള്ളാഹുവിനോട് പാപമോചനം തേടും. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, അഹദുഹ, ഒന്നാമത്തത് അൻ യൻദുറ ഇലാ അംരില്ലാഹി വനഹീഹി ഫയുഹ്ദിഥ ലഹു ദാലിക അൽ-ഇഅ്തിറാഫ ബികൗനിഹാ ഖതീഅതൻ വൽ ഇഖ്റാറ അലാ നഫ്സിഹി ബിദ്ദംബ്. ആദ്യം അവൻ അള്ളാഹുവിന്റെ കൽപ്പനയിലേക്കും അള്ളാഹുവിന്റെ വിലക്കിലേക്കും അവൻ നോക്കുകയാണ്. എന്താണ് റബ്ബ് പറഞ്ഞത്, എന്താണ് റബ്ബിന്റെ വഹി അനുസരിച്ച് മാത്രം സംസാരിക്കുന്ന അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചത്? അള്ളാഹുവിന്റെ കൽപ്പനയിലേക്കും വിലക്കിലേക്കും എന്താണ് റബ്ബ് പറഞ്ഞത് എന്നതിലേക്ക് അവൻ നോക്കുകയാണ്. അങ്ങനെ നോക്കിയാൽ അവന് മനസ്സിലാകും തനിക്ക് തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന്, അബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന്, പാപം സംഭവിച്ചു പോയിട്ടുണ്ട് എന്ന് അതവൻ സമ്മതിക്കുകയാണ്. ഒന്നാമത്തെ നോട്ടം അതാണ്, ഒന്നാമത്തെ പടി അതാണ്. പാപിയാണ് ഞാൻ എന്നവൻ സമ്മതിക്കുന്നു. അതല്ലേ നമ്മുടെ പിതാവിന്റെ, മനുഷ്യപിതാവിന്റെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒന്നാമത്തെ ഉമ്മയുടെ പാരമ്പര്യം അതല്ലേ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ റബ്ബേ, ളലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അതിക്രമം പ്രവർത്തിച്ചു പോയിരിക്കുന്നു.
അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ, നീ ഞങ്ങളോട് കാരുണ്യം ചൊരിഞ്ഞില്ലെങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോവുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ മഗ്ഫിറത്തും അവന്റെ റഹ്മത്തുമില്ലെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ കാര്യം എത്ര വലിയ അപകടത്തിലാണ് എന്ന് ആലോചിച്ചു നോക്കൂ. അതുകൊണ്ട് അവൻ തെറ്റുകൾ ഇതാ അള്ളാഹുവിന്റെ കൽപ്പന എന്താണ്, അള്ളാഹുവിന്റെ വിലക്കെന്താണ് എന്നന്വേഷിച്ച് അത് മനസ്സിലാക്കും. അതല്ലാതെ തെറ്റുതിരുത്തുന്നവരോട് അബദ്ധമാണിത് സഹോദര, ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് അവനോട് തിരുത്തുന്നവരോട്, അള്ളാഹുവിന്റെ കലാമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും അവനോട് ഉണർത്തുന്നവരോട് അവൻ തട്ടിക്കയറുകയില്ല. അവരോട് അവൻ അഹങ്കാരത്തോടെ പെരുമാറുകയില്ല. അള്ളാഹു പറഞ്ഞില്ലേ മുഅ്മിനീങ്ങളെ കുറിച്ച്, വല്ലദീന ഇദാ ദുക്കിറു ബിആയാതി റബ്ബിഹിം ലം